വേണ്ട, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരും അതിൽ ഒരു ഇളക്കിളക്കിയതിന് ശേഷം മാത്രമേ നറുക്കെടുക്കത്തുള്ളൂ. അതുകൊണ്ട് ആരുടെയും കൂപ്പൺ മുകളിലാണെന്നോ താഴെയാണെന്നോ ഉള്ള സംശയങ്ങളൊന്നും വേണ്ട. കഴിഞ്ഞ 45 ദിവസം നടന്ന ഈ വ്യാപാരോത്സവത്തിന്റെ നറുക്കെടുപ്പ് നടക്കുകയാണ്. അതിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യും. മെഗാ നറുക്കെടുപ്പ് നടക്കുകയാണ്. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഇതിൽ ഒന്ന് ഇളക്കി മറിക്കാനുള്ള അവസരമുണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങളത് ഇളക്കി മറിക്കുന്ന ആ ഒരു സംരംഭം അവസാനിച്ചു എന്ന് തീരുമാനിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട MP ഇപ്പോൾ ഈ മെഗാ നറുക്കെടുപ്പിന് നേതൃത്വം നൽകുന്നു.
ഒരെണ്ണം ഇതിൽ നിന്ന് എടുത്താൽ മതിയല്ലോ.
Dhanya consumers private limited.
Mike വെച്ച് സംസാരിച്ചു.
വിഷ്ണു പ്രസാദ് എന്ന് പറയുന്ന ആളിനാണ് ഒന്നാം സമ്മാനമായ കാറ്, K10, Maruti K10 car സമ്മാനമായിട്ടുള്ളത്. വിഷ്ണു പ്രസാദ് 2/12/2023-ൽ അദ്ദേഹം നടത്തിയ പർച്ചേസിന് അഗേൻസ്റ്റ് ആയിട്ടാണ്. 9539310061. Hello mister Vishnu Prasad അല്ലേ? വിഷ്ണു പ്രസാദ്, ഇത് മർച്ചന്റ്സ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്. പത്തനാപുരത്ത് നിന്ന് വിളിക്കുക. ഞാൻ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP-യുടെ കയ്യിൽ ഫോൺ കൊടുക്കുക.
ഹലോ ഹലോ, വിഷ്ണുപ്രസാദ് അല്ലേ? നിങ്ങൾ ഈ വ്യാപാരോത്സവവുമായി ബന്ധപ്പെട്ട നറുക്കെടുപ്പിൽ പങ്കെടുത്തിരുന്നു അല്ലേ? നിങ്ങളുടെ എവിടെ നിന്നാണ് നിങ്ങളത് വ്യാപാരോത്സവത്തിൽ നടത്തിയത്? ഏത് കട? ധന്യെന്ന് ആണ് എടുത്തിരുന്നു. ധന്യ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണോ? അതിന് നമ്പർ വല്ലതും കയ്യിലുണ്ടോ? ഇല്ല. അപ്പോൾ ഞാനിപ്പോൾ നറുക്കെടുപ്പ് ഞാനാണ് എടുത്തത് കേട്ടോ വ്യാപാരോത്സവത്തിന്റെ. അതിൽ നിങ്ങൾക്കാണ് ഒന്നാം സമ്മാനം കാറ്, മാരുതി K10. എവിടെ വീടെവിടാ? തലവൂരാണ് അല്ലേ? അപ്പോൾ നറുക്കെടുപ്പിൽ ഒന്നാം സ്ഥാനം നിങ്ങൾക്കാണ് ലഭിച്ചിരിക്കുന്നത്. K10 car, Maruti K10 car. അഭിനന്ദനങ്ങൾ, ആശംസകൾ. കൺഗ്രാജുലേഷൻ. ഞാൻ ജോലിയുടെ കൊടുക്കാം മർച്ചന്റ് സെന്ററിന്റെ.
ഹലോ അപ്പോൾ കൺഗ്രാജുലേഷൻസ്. അപ്പോൾ നാളെ എപ്പോഴെങ്കിലും, നാളെയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ സൗകര്യം പോലെ ജനറൽ സെക്രട്ടറിയുടെ കടയിലോ അല്ലെങ്കിൽ പ്രസിഡന്റ് ജോജോ എന്റെ കടയിലോ എത്തിയാൽ മതി. അപ്പോൾ കൺഗ്രാജുലേഷൻ, സന്തോഷമായോ? Very good, okay.
പത്തനാപുരത്ത് വ്യാപാരോത്സവത്തിന്റെ ഭാഗമായിട്ട് നടത്തിയ ഡിസംബർ 1 തൊട്ട് ജനുവരി 15 വരെയുള്ള വ്യാപാരോത്സവത്തിന്റെ ഭാഗമായിട്ട് നടത്തിയ നറുക്കെടുപ്പിൽ ബമ്പർ സമ്മാനം പത്തനാപുരം ധന്യ സൂപ്പർ മാർക്കറ്റിലെ കസ്റ്റമർ ശ്രീ വിഷ്ണുവിന് ലഭിച്ചിരിക്കുകയാണ്. ബമ്പർ സമ്മാനമായ ഒന്നാം സമ്മാനമായ കാറ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ധന്യ സൂപ്പർ മാർക്കറ്റിലെ സ്ഥിരം കസ്റ്റമറാണ്. മിക്കവാറും എല്ലാ ദിവസവും അവിടെ വരും. ധന്യ സൂപ്പർ മാർക്കറ്റിന് അടുത്ത് തന്നെ ഒരു സാനിയ പെയിന്റ് ഹൗസ് എന്ന് പറഞ്ഞ സ്ഥാപനം നടത്തുന്നുണ്ട്. അതിൽ അവിടുത്തെ സ്റ്റാഫാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു അവസരത്തിൽ. കാരണം വിഷ്ണുവിന് എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
ഞങ്ങളുടെ സ്ഥിരം കസ്റ്റമറാണ് വിഷ്ണു പ്രസാദ്. എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്യാറുള്ളത്. മാസത്തിൽ 2-3 സമയം ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്.
വരാറുണ്ട്, ദിവസം മിക്കവാറും വരാറുണ്ട്. ഞാൻ കട അടച്ചിട്ട് വരുന്ന സമയത്ത് ഇവിടുന്ന് സാധനം എടുത്തിട്ടുണ്ട്.
ഇവിടെ അച്ഛന്റെ പേരിലാണ് ഇവിടെ കാർഡുണ്ടെങ്കിൽ വിഷ്ണു പ്രസാദാണ് എപ്പോഴും പർച്ചേസ് ചെയ്യാൻ വരാറുള്ളത്. ഈ വ്യാപാരോത്സവത്തിൽ മെഗാ ബമ്പർ വിഷ്ണുപ്രസാദിന് കിട്ടിയത് ഞങ്ങൾ എല്ലാ സ്റ്റാഫുകൾക്കും അതിയായ സന്തോഷമുണ്ട്.
അപ്പം വിഷ്ണു പ്രസാദ് ഇപ്പം എങ്ങനെയുണ്ട്? ഒരു കാറ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ എന്താ സന്തോഷമുണ്ടോ?
സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ,
ഞാൻ ദിവസം വൈകുന്നേരം കട അടച്ചിട്ട് പോകുന്ന സമയത്ത് ഇവിടുന്ന് സ്ഥിരം സാധനം മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. വേറെ ഒരു കടയിലും കിട്ടാൻ 50 രൂപയുടെ കിറ്റൊക്കെ ഇവിടെ കിട്ടും. നമുക്ക് സാധാരണപ്പെട്ടവരെ വെച്ച് നോക്കുമ്പോഴത്തേന് ഒരു ദിവസത്തെ കാര്യങ്ങൾ നടക്കാനായിട്ട് ആ കിറ്റ് നല്ലതാണ്.
വിഷ്ണു പ്രസാദ് ജോലി ചെയ്യുന്നത് എവിടെയാ?
പത്തനാപുരത്ത് പെയിന്റ് കടയിലാണ്.
എൻ്റെ ഇടയിൽ. അപ്പോൾ വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞോ?
വീട്ടിൽ വിളിച്ച്
നമ്മുടെ MP വിളിച്ചപ്പോൾ എന്തായിരുന്നൊരു
വിശ്വസിക്കാൻ പറ്റില്ല, കൈയൊക്കെ വിറയ്ക്കുമായിരുന്നു.
ആന്ന് കാർ ഓടിക്കറിയാമോ? ലൈസൻസ് ഉണ്ടോ?
ഉണ്ടുണ്ട്.
ഉണ്ട്.